കേരളത്തെ ഉന്മൂലം ചെയ്യേണ്ടത് പ്രധാന ദൗത്യമായി ബിജെപി കാണുമ്പോൾ അതിന്റെ പതാകവാഹകരായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നുവെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി. കാലഹരണപ്പെട്ട ചിന്താഗതികൾക്കെതിരെ പ്രതിരോധം തീർക്കുന്ന ഇടമാണ് കേരളമെന്നതുകൊണ്ടാണ് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കൊയിലാണ്ടിയിൽ കെഎസ്ടിഎ സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെഎസ്ടിഎ 34-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് കൊയിലാണ്ടിയിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചത്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മാധ്യമ മേഖല നരേന്ദ്രമോദി ഭരണത്തിൽ നിഷ്ക്രിയമാക്കപ്പെട്ടതായി ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. എന്നാൽ കേരളത്തിൽ ആർക്കെതിരെയും എന്തും എപ്പോഴും പറയാവുന്ന സാഹചര്യമാണുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ സാന്നിധ്യം അവസാനിപ്പിക്കാനാണ് ബിജെപി ശ്രമം. ഇതിന് കേരളത്തിലെ മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുന്ന സാഹചര്യമാണുള്ളത്.
ബിജെപിക്കെതിരെയുള്ള ചെറുത്ത് നിൽപ്പിന്റെ പ്രഭവ കേന്ദ്രമായ, മാനവികതയുടെ, നവോത്ഥാനത്തിന്റെ, എന്തിനേറെ ശാസ്ത്രബോധത്തിന്റെ പോലും പ്രഭവ കേന്ദ്രമായ കേരളത്തിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് ബിജെപി കരുതുമ്പോൾ അതിൻ്റെ പതാകവാഹകരായി നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ.
ഗോമൂത്രം ഔഷധമാണെന്ന് പ്രകീർത്തിച്ച മദ്രാസ് ഐഐടി ഡയറക്ടർ വി കാമകോടിയുടെ വിവാദ പ്രസ്താവനയെ ബ്രിട്ടാസ് പരിഹസിച്ചു.
ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലല്ല ഞാൻ ജനിച്ചത്, ദൈവികമായ ജന്മം കിട്ടിയൊരു വ്യക്തിയാണെന്ന് പറയുന്നൊരു വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കും. ഒരു ഐഐടി ഡയറക്ടർ ഇത്ര മാത്രമല്ലേ പറഞ്ഞുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.
കെ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച സെമിനാറിൽ ദേശാഭിമാനി കോഴിക്കോട് ബ്യൂറോ ചീഫ് പി.വി. ജിജോ, കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി സതീശൻ, പി വിശ്വൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി 14 മുതൽ 3 ദിവസങ്ങളിലായാണ് കെഎസ്ടിഎ സംസ്ഥാന സമ്മേളനത്തിന് കോഴിക്കോട് വേദിയാവുക. Kairali News, Kozhikode.